ഈ ഡ്രഗ്സിൽ നിന്നുള്ള വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശവും കൂടെ ആയിട്ടാണ് നമ്മളിത് നടത്തുന്നത് കേട്ടോ. നമ്മൾ ഇവിടുന്ന് നേരെ ഇറങ്ങി ചിതറ ജംഗ്ഷൻ, ചിതറ
തിരിച്ചതേപോലെ.
ആ കിഴക്കൻ ഭാഗത്ത് ചെന്ന് എന്ത് ചെയ്യുന്നു? കിഴക്കൻ ഭാഗം വരെ ഇവിടെ ഒരു ജംഗ്ഷനിൽ എത്തണ്ടേ? ആ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ റൗണ്ട് ചെയ്ത് തിരിച്ചിവിടെ എത്തുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുപോകരുത്. വാഹനങ്ങൾ വരും. മാക്സിമം ഒതുങ്ങി വരണം. ഒരു ശ്രദ്ധ എല്ലാ ഭാഗത്തും ഉണ്ടായിരിക്കണം. നമ്മുടെ ആളുകൾ കൂടെ കാണും കേട്ടോ. അറിയാലോ, കിഴക്കൻ ഭാഗം എവിടെ അറിയാലോ.
അവിടെ ചെന്നിട്ട് പ്ലാവ്.
കഴിഞ്ഞാൽ ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസമാണ്. ഇന്നത്തെ ദിവസം കേരള പോലീസും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റും കേരളത്തിൽ ഒന്നടങ്കം എല്ലാ സ്റ്റേഷനുകളിലും എല്ലാ സ്റ്റേഷൻ പ്രമിസസിലും ഇന്ന് ഒരു 2 കിലോമീറ്റർ ഓട്ടം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ചിതറ മാത്രമല്ല, കേരളത്തിലെ എല്ലാ സ്റ്റേഷനുകളിലും സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ചിതറ പോലീസ് സ്റ്റേഷനിലും സംഘടിപ്പിക്കുക. അതുപോലെ ലഹരിക്കെതിരെയുള്ള ഒരു സന്ദേശയാത്രയും കൂടെയാണ് ഇത്. ലഹരിക്കെതിരെയുള്ള അതിൻ്റെ പ്ലക്കാർഡുകളും കുട്ടികളുടെ കയ്യിലുണ്ട്. 2 കിലോമീറ്റർ ഓട്ടമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ചിതറ മുതൽ കിഴക്കും ഭാഗം, കിഴക്കും ഭാഗം തിരിച്ച് ചിതറ സ്കൂളിലെത്തും. ചിതറ സ്കൂളിലെ കുട്ടികളും പോലീസുകാരും നാട്ടുകാരും എല്ലാവരും ചേർന്നുള്ള റൺ ഫോർ യൂണിറ്റി എന്നാണ് ഇതിൻ്റെ മെസ്സേജ്. ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
Side side. ആ, അപ്പുറത്ത്.
ചായപ്പെട്ടിലൊക്കെ പറയുന്നുണ്ടാ? എല്ലാവരും ഓടോ. സർക്കിളുണ്ട്, സർക്കിൾ.
ഓ.